അപ്പൊ ഞങ്ങൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് വരാം.
നിങ്ങൾ പോവാണല്ലേ?
യാത്രയാക്കാൻ പറ്റുന്ന ടീമാണ്.
എനിക്ക് സങ്കടമാണ്.
കേറ് കേറ് കേറ്. ഞാൻ എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കോ?
ഞാൻ AC വെക്കാഞ്ഞിട്ട്
ഞാൻ കുറെ നേരമായി നോക്കുന്നു.
ഡോസ് പോയി വിളിച്ചടോ.
അവൻ വരുന്നതാണ്.
ഞങ്ങള് ഒരു വെക്കേഷൻ പോവാണ്, അതിനൊരു ഇൻട്രോ പറയാൻ വേണ്ടി നിന്നു, പക്ഷെ ഇവര് സമ്മതിക്കുന്നില്ല.
ഞങ്ങളല്ല, നിങ്ങള്.
ആ ആ ഞാനും അക്ഷയും നാട്ടില് വെക്കേഷൻ പോവാണ്.
നമ്മൾ ഒരു വെക്കേഷൻ പോകുന്നു.
അപ്പൊ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാള് വരുന്നുണ്ട്. പെട്ടെന്ന് എല്ലാം പടപട പടപടയെന്നായിരുന്നു. ഇപ്പൊ നോക്കിയേ സമയം 8:30.
8:18.
എടാ എനിക്ക് 8 മണിക്ക് എയർപോർട്ടിലെത്തട്ടെ.
10:20-നല്ലേ ഫ്ലൈറ്റ്?
എന്നാലും
ഞാൻ 9:18 ആകുമ്പോഴത്തേക്ക് എത്താറുള്ളൂ.
അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ഫുഡ്
10:20 ഫ്ലൈറ്റിലതിന്.
അമ്മ
കഴിക്കണം. ഒന്ന് വേഗം എടുത്തു.
എവിടെ പോയിട്ട്
എവിടെ? ലോഞ്ചിൽ പോയിട്ട്.
എയർപോർട്ട്, ഞങ്ങൾക്ക് എയർപോർട്ട് വന്ന് കഴിക്കണം. ഇന്ന് കഴിച്ചിട്ട് വന്നോ?
ഇന്ന് ഞങ്ങള് സീറോ ഫുഡാണ്.
കഴിച്ചോ? അതിനെന്ത് സമയം ഇഷ്ടം പോലല്ലേ?
എനക്കറിയാം, ചെലപ്പോ ഇതേ വണ്ടിയിൽ തന്നെ തിരിച്ചു വരും.
ഏയ് അതൊന്നുമില്ല.
അല്ല, പക്ഷെ നിങ്ങൾക്ക് ഫ്ലൈറ്റില് ഫുഡ് കിട്ടൂലേ?
Okay, tata, bye bye.
ഇല്ല. വർഷം സംസാരത്തിന് കഴിയാ.
ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആണ്. എന്നിട്ട് പോകുന്ന പോക്കിന് ഇപ്പൊ അടാറിൽ കയറിയിട്ട് ചായ കുടിക്കണം പോലും. നിങ്ങൾ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഒപ്പിച്ച് തരില്ല എന്നുള്ളൊരു ഉറപ്പായി.
ഏയ് അതൊന്നും പ്രശ്നമില്ല, ഒക്കെ സെറ്റായിരിക്കും.
അല്ലല്ല, അതൊക്കെ ഉണ്ട്, കറക്റ്റ് ആണ്.
എനിക്ക്
കാരണം നമുക്കൊരു 9:20 അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ സേഫാ. 10:20-നല്ലേ? അല്ല, 9.
9:18.
എരിവേനൽ ചൂടിന്റെ കഥയാകെ മറന്നു ഒരു ധന്യ ബിന്ദുവിൽ കാലമലിഞ്ഞു.
ചായ എടുക്ക് കുട്ടാ, ചായ എടുക്ക്, ചായ എടു, ചായ എടു.
ചായ കൊണ്ടുവന്നു, ചായ കൊണ്ടുവന്നു.
ആ
എന്നാ പിന്നെ നടക്കട്ടെ.
അപ്പോൾ പോയിട്ടോ
മൊബൈൽ ഫോട്ടോഗ്രാഫർ ഇവിടെ തരംഗമാവ്. ഞാൻ രണ്ടാഴ്ച ആയിട്ട് വരും. ഞങ്ങളിപ്പോ ഇവിടുന്ന് എന്തോ
മൊബൈൽ ഫോട്ടോഗ്രാഫർ ഇതുവരെ എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നിട്ടില്ല.
ഇവിടുന്ന് ഒഴിവാക്കി പോകുന്ന പോലെ ഉണ്ട്
ആ
എനിക്ക് ഇതുവരെ ഫോട്ടോ എടുത്ത് തന്നിട്ടില്ല.
സൂര്യചേട്ടന്റെ.
ഒരേട്ടാ, എന്നാ തിരിച്ചു വരുന്നേ?
രണ്ടാഴ്ച.
രണ്ടാഴ്ച.
ആ ഞങ്ങള് കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് നിർത്തി പോകുന്ന പോലെ ഉണ്ട്.
സത്യം സത്യം.
രണ്ടാഴ്ചത്തേക്കാണ് ഈ ബിൽഡപ്പ് നാളേക്ക്.
ജംഷീഖാന്റെ ചായ വന്നിട്ടുണ്ട്.
ജംഷിക ഗൗരവത്തിലാണല്ലോ.
ഭയങ്കര ഗൗരവത്തിലാ.
ഞാൻ
അത് ക്യാമറ ഓൺ ആക്കിയോണ്ടാവും ഗൗരവം.
അത് ലൈറ്റ് ഇത് അടിയെല്ലാം കടയിൽ.
കടിയൊക്കെ തീർന്നേ. പോന്ന പോക്കിനൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ. ഫുഡ് കഴിക്കേണ്ടവർക്ക് അടാറ് തട്ടുകടയിൽ വരാം, അല്ലെങ്കിൽ മരുന്ന് വാങ്ങേണ്ടവർക്ക് ട്രൂത്ത് ഫാർമസിയിൽ വരാം, തൊട്ടപ്പുറത്ത് മുടി മുറിക്കാനും ഷേവ് ചെയ്യാനൊക്കെ ഉള്ള ആളുകൾക്ക് 974 സലൂണിൽ വരാം. അതും കൂടി അതിന്റെ കൂടുതൽ ഇങ്ങനെ നടന്നോട്ടെ.
ഭയങ്കര ഭീകരനാ.
രണ്ട് മൂന്ന് ഷോപ്പും കൂടെ തുറക്കണം. രണ്ട് മൂന്ന് ഷോപ്പ്.
അല്ല, ദുബായ് പോണ സമയത്ത് 5 സ്ഥാപനങ്ങളാണ് മാർക്കറ്റിംഗ് ചെയ്തത്.
അതാ
നിങ്ങളൊരു മാർക്കറ്റിംഗ് ഇതാണ്.
പോന്ന പോക്കിനത് പറഞ്ഞു പോന്നല്ലേ, നമ്മുടെ സ്ഥാപനങ്ങളല്ലേ. ഞങ്ങളെ ലുക്ക് എങ്ങനെയുണ്ട്?
അല്ല, ഇത് എന്താ സംഭവം? നിങ്ങൾ എങ്ങോട്ടാ പോണത്? നിങ്ങൾ വല്ല അന്റാർട്ടിക്കയിലേക്കാണോ പോണത്?
ഞങ്ങൾ ആദ്യമായിട്ട് ഇത്രയും സ്റ്റൈലിഷ് ആയിട്ട് നാട്ടിലേക്ക് പോകുന്നത്.
ആ നോക്കട്ടെ, മൊത്തത്തിലും നോക്കട്ടെ.
സ്റ്റൈലാന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷെ
എന്റെ പൊന്നെ,
ഞങ്ങളിങ്ങനെ പെയർ ചെയ്തിട്ട് വരുന്ന ആദ്യമായിട്ടാ.
ഇങ്ങനെ ഡ്രസ്
വെറൈറ്റി ഉണ്ട് ട്ടാ.
ഞങ്ങളിത് വേറൊരു ട്രിപ്പിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തായിരുന്നു, അത് നടന്നില്ല.
സത്യത്തിൽ അതാ ഞങ്ങള് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിട്ട് വാങ്ങി വെച്ച ഡ്രസ്സാ ഇത്. എങ്ങോട്ടും പോകുമ്പോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ നാട്ടിൽ നിന്ന് അതാ
അപ്പൊ ഇതില് പ്ലാൻ ചെയ്തിട്ട് ഇതിലാക്കാന്ന് വിചാരിച്ചില്ലേ?
ആ, അപ്പൊ നാട്ടിൽ പോയി തണുപ്പായ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
ഞാൻ ആലോചിക്കുന്നത്, നാളെ സായുജ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരല്ല, അവൻ ഈ ഇങ്ങനത്തെ സ്റ്റൈലിലൊക്കെ ഞങ്ങൾ വരുന്ന കാണുമ്പോൾ അവന്റെ കൗണ്ടറാ.
ഞെട്ടല്.
ഞങ്ങള് സാധാരണ ഏറ്റവും കഞ്ഞികളും കൂറകളുമായിട്ടാണ് പോകാറുള്ളത്.
അല്ല, നിങ്ങൾ ഇനി തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നില്ലേ? ഇതാ വീട് മൊത്തം ഉണ്ടല്ലോ.
ആ, ഇല്ല, മൂന്ന് പെട്ടിയൊക്കെ.
സാധാരണ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ലല്ലോ.
അതാ എനിക്ക് മനസ്സിലായത്, ഇവളാണ് പാക്ക് ചെയ്തത്. എന്തെല്ലാം വെച്ചതറിയില്ല.
അല്ല, അത് ഇന്ന് ഇന്നലെ ആയിട്ട് നിങ്ങൾ ഫുൾ ടൈം പുറത്തായിരുന്നു പിന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
ഫുൾ പാക്കിങ് അക്ഷയാണ് ചെയ്തിട്ടുള്ളത്.
അവളാണ് ഒറ്റയ്ക്ക് പാക്ക് ചെയ്തത്.
ഓ, വെയിറ്റ് ഉള്ള പെട്ടിയോ? എന്താ സംഭവം?
ആ വീട് അല്ല, നമ്മളൊരു ബാഗ് കൂടി
അപ്പൊ tata, bye bye, see you.
ഇതൊക്കെ പഴയ
നിങ്ങൾ അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കൂ, തമ്മിൽ തമ്മിൽ അടിയൊന്നും ഇല്ലാതിരിക്കൂ.
പഴയ അങ്ങനെ പറയാൻ പാടില്ല. അവര് തമ്മിൽ.
എങ്ങനെ എങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ.
ആ, എന്നാ അങ്ങനെ ഇരിക്കൂ,
അൽഹംദുലില്ലാ.
ഞാൻ ഇന്നേ വരെ അവർ തമ്മിൽ അടി കൂടുന്ന കണ്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇരിക്കൂ. ആ, ആയിക്കോട്ടെ.
ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
ഞാൻ ഒരു യാത്ര പോകുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ യാത്ര ആക്കുന്ന ആൾക്കാരാ.
കാണാണ്ടാ.
ഇപ്പടിയാ. അപ്പൊ ശരി. ഞാനെന്താണ് ഇതിന്റെ തൊഴിലാളിയാ? എന്നെ കൊണ്ട് ഫുള്ള് തള്ളിച്ചിട്ട് അവള് നല്ല ലാവിശായിട്ട് നടക്കുന്നു.
ഇതൊക്കെ ഭർത്താക്കന്മാരുടെ ചുമതല, എടുത്തു വെക്കാനില്ലെങ്കിലും.
ഹലോ, എന്താ വിശേഷം സാർ? ഞങ്ങൾ നാട്ടിൽ പോവാ, അതിന്റെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കായിരുന്നു സാറിനെ. qatar എയർപോർട്ട് വഴി പോകുമ്പോ ഈ സ്ഥലത്ത് നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു രീതിയാ, അതൊരു ചടങ്ങാ. അപ്പൊ അതിലേക്കാ ഞങ്ങളിപ്പോ കടക്കുന്നത്.
ഫ്രണ്ടിലത്തെ കണ്ണട തുടക്കണം.
എന്നാൽ അന്ന് നിനക്ക് മാത്രം കിട്ടാ.
Happy journey.
Oh, thank you. ഒരു ഹാപ്പി ജേണി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹാപ്പി ജേണി. ഇതാരാ? പേരെന്താ? മൈൻഡ് ആക്കിയില്ല, ഞാൻ ചമ്മി, ഒരാവശ്യമില്ലാണ്ട് ചമ്മി. പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. ഞങ്ങളിങ്ങനെ വ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാ. ഈ പാവ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതെന്ന് വിചാരിക്കണ്ട, ഇതിന് ഭയങ്കര സ്റ്റോറി ഉണ്ട് പോലും കേട്ടോ. ഈ അടുത്ത ആരോ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു പോസ്റ്റിൽ ഇതിന് വലിയ മില്യൺസ് വിലയുള്ള പാവയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശരി കേട്ടോ, ബൈ ബൈ, ഹാപ്പി ജേണി. ഞങ്ങളിപ്പൊ കണ്ട ആൾക്കാരാ.
ആക്ച്വലി എന്റെ ഊഹം ശരിയാണെങ്കിൽ
ഡ്യൂട്ടി ഫ്രീയിൽ കയറാം, നാട്ടിലെ കുറെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
ഇത് കണ്ടോ തവള നീന്തണത്?
അവളതിന്റെ ഡ്രൈവർ. ആ, അതും കൊള്ളാലോ. വാവ്, ഐശ്വര്യത്തിന്റെ സൈറൺ മുഴങ്ങിയതുപോലെ. അക്ഷയ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അവിടെ മഴയുണ്ടാവുന്നത്. എവിടെ മഴ പെയ്യുന്നു?
നേരവും കാലമൊന്നുമില്ലാണ്ട് മഴ പെയ്യാൻ തുടങ്ങിയല്ലേ.
നിന്നെ വെയിറ്റ് ചെയ്യുന്നതാണ് മഴ. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണം നമ്മുടെ മുതലിന്. സായിജിനോട് ഞങ്ങൾ അവന്റെ ഉറക്കം മിസ്സാവണ്ടെന്ന് വെച്ചിട്ട് ഏതാണ്ട് ഒരു 6 മണിയാകുമ്പോഴേക്കായിരിക്കും എത്തുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ഞങ്ങളുടെ ഫ്ലൈറ്റിന്റെ ഡ്രൈവർ ഭയങ്കര സ്പീഡായിരുന്നു, 4:30 തന്നെ കൊണ്ടിറക്കി. അപ്പൊ 4:30 അവനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞു പോസ്റ്റ് ആവാൻ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു, ഉറക്കത്തിന് എഴുന്നേറ്റിട്ട്. അപ്പൊ ഞങ്ങൾ കുറെ നേരം ഇവിടെ പോസ്റ്റ്, ഏറ്റവും ലാസ്റ്റത്തെ ആൾക്കാരായിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നല്ല മഴ പുറത്ത് നോക്ക്. സംഗതി നീ എന്ന് തള്ളിന് പറഞ്ഞതാണെങ്കിലും നീ ചെന്ന് ഇറങ്ങുന്ന എയർപോർട്ടിലൊക്കെ മഴയുണ്ട് കേട്ടോ. അത് കാലം തെറ്റിയിട്ടുള്ള സമയത്താണെങ്കിലും മഴ പെയ്യുന്നുണ്ടാവും. അതെന്തോ ഒരു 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 രാശി ഉണ്ടോ അവക്ക്. ഇപ്പൊ kannur എയർപോർട്ടാ.
പറഞ്ഞു പറഞ്ഞൊന്നും നശിപ്പിക്കരുത്. ഇനി അടുത്ത പ്രാവശ്യം പോയിട്ട് എവിടെയും മഴ ആൾക്കാർ എന്നോട് ചോദിക്കാൻ തുടങ്ങും.
നീ വീട്ടിൽ നിന്ന് പുറപ്പെട്ടെന്ന് ചോദിച്ചവനോട്.
ആ ചോദിക്കട്ടെ.
ഞങ്ങൾ അരമണിക്കൂർ മുമ്പ്
ഓ അടിപൊളി. എവിടെ എത്തി? മഴയുണ്ടാ? ആ, അപ്പ എത്തിയിട്ടുണ്ട്, അപ്പ എത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ
ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല.
ഞാൻ തുടച്ചോളാം, ഞാൻ തുടച്ചോളാം, അതിന്റെ കണ്ടന്റാ. ഞാനത് തുടച്ചിട്ട് അതിനുള്ള സാധനങ്ങൾ കാണിക്കാൻ നോക്കുകയായിരുന്നു. അപ്പൊ ചേച്ചി വന്നിട്ട് വൈപ്പ് ചെയ്യാൻ നോക്കാം. ഞാൻ ഇതിലെന്തൊക്കെയാ കടിയുള്ളതെന്ന് ഇങ്ങനെ തുടച്ചു നോക്കുന്നതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
സമ്മതിക്കില്ല ഞാൻ.
അപ്പോഴാ ചേച്ചി സാധനങ്ങളൊക്കെ എടുത്തിട്ട് തുറക്കാൻ നോക്കുക.
ഇതിലെന്തേലും വേണോ?
കല്ലുമ്മക്കായ ഉണ്ട്. കല്ലുമ്മക്കായ ചൂടാക്കി തരുമോ? എന്നാ കല്ലുമ്മക്കായ. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എവിടെയാണ്?
നമ്മുടെ ഹീറോ വീട്ടിൽ നിന്ന് ഇറങ്ങിന്നൊക്കെ പറഞ്ഞു, മട്ടന്നൂർ എത്തിന്ന് പറയുന്നു. കാണുന്നില്ല.
യെസ്, രാജാവ് വന്നു, രാജാവ് വന്നു.
ഇതാ വരുന്നേ.
അച്ഛനുണ്ടല്ലോ. ടാ. അക്ഷയ പറയുന്നത് ശരിയായില്ലേ? അവള് വരുന്ന സമയത്ത് മഴയുണ്ടാവെന്ന് പറയുന്നത്.
ഗംഭീര മഴ.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയുണ്ടാ?
ഇല്ലല്ല, ഇല്ല ഇല്ല, ഇന്നലെ മുതൽ
അതാ പറഞ്ഞത്, ഞങ്ങൾ ഏത് എയർപോർട്ടിൽ ചെന്നിറങ്ങിയാലും മഴയുണ്ടാവും.
ഇനി പൊലച്ചക്കായോണ്ട് നമ്മൾ കാണാത്തതാന്നറിയില്ല.
അവിടെ മഴ ഉണ്ടാവും അല്ലേ? നല്ല കാര്യം.
അവ നീ സുന്ദരനായിട്ടുണ്ടല്ലോ. എന്താ ഇത്രയും ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു, ഇന്ന് വരും മഴ.
എന്തോ അവസ്ഥയല്ലേ?
ഇത് മാർക്കറ്റ് ചെയ്തോടി, നീ പോകുന്നിടത്തൊക്കെ മഴ പെയ്യുന്നുള്ളത്. ശൃംഗി ആയിക്കോ നീ.
ശൃംഗി.
ശൃംഗി. വരുന്ന വഴിക്ക് ഒരു ചേട്ടന്റെ ചായക്കട കിട്ടി. ആ thank you ചേട്ടാ.
ഞാൻ നിങ്ങളിവിടെ വന്നാട്ടോ, ഇവിടുത്തെ ആളല്ല. നീ മറ്റേ പൊറോട്ട റോളെല്ലാം ഉണ്ടാക്കുന്ന പോലെ അത്
അതല്ലേ, എണ്ണയെ ഊറ്റാണ് ഞാൻ. ഞങ്ങൾ ഇവിടുന്ന് ഇഡലി കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസ്കഷനിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിൽ അമ്മ എന്തായാലും ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ ഇവർക്കൊക്കെ സംശയം ദോശ ആയിരിക്കുമോ എന്നുള്ളത്. എന്റെ വീട്ടിൽ പൊതുവെ ദോശയാണ്. ഞാനൊരു പ്രഡിക്ഷനിലേക്ക് പോവാണ്. നീ പ്രഡിക്റ്റ് ചെയ്യ്, എന്തായിരിക്കും ഇന്ന് വീട്ടിലുണ്ടാക്കിണ്ടാവുക?
ദോശയായിരിക്കും.
നിന്റെ അഭിപ്രായം എന്താ?
ദോശ
ദോശ തന്നെയായിരിക്കില്ലേ? അച്ഛൻ എന്താ പറഞ്ഞേ?
ദോശ ദോശയാക്കിയിട്ടുണ്ടോ? നമ്മൾ പൊതുവെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഫാമിലി ആയതുകൊണ്ട്.
അപ്പൊ അമ്മ ഇന്ന് വെറൈറ്റി, ഇന്ന് ചപ്പാത്തി.
ആ ചപ്പാത്തി നമ്മ രാവിലെ
ആ ഞങ്ങള് 7 ചായ, 4 പേര് ചേർത്ത് 7 ചായ കുടിച്ച്, പിന്നെ 3-4 പഴംപൊരി കഴിച്ച്. I have a question for you. ഞങ്ങൾ എല്ലാവരും ഗസ്റ്റ് ചെയ്തിട്ട് വരുന്ന ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
ദോശ. വ്യത്യാസമൊന്നുമില്ല. ഇനി ആർക്കും വേണ്ടടാ.
ഇതിന്റെ മുഖം കണ്ടിട്ടായിരിക്കാൻ വേണ്ടി വരുവാ.
അയ്യ, നല്ല ഓറഞ്ച് ഷെയ്ഡെല്ലാം വന്നല്ലോ.
ആ മീനും അങ്ങനെയല്ലേ പറഞ്ഞേ, എന്നെ ആർക്കും വേണ്ട, ഇഷ്ടപ്പെട്ടു.
ഒറ്റ ഒന്നായതുകൊണ്ടാ വേണ്ടാത്തെ. ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ.
അല്ല, അത് അത്യാവശ്യം വലിപ്പാ കേട്ടാ.
ഓറഞ്ച് ഷെയ്ഡൊക്കെ നല്ല.
എടി ദോശ തന്നെ. ഞങ്ങൾ അവിടുന്ന് ഗസ് ഒക്കെ ചെയ്തിട്ട് വന്നതാ ഇവിടെ എന്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത്. എല്ലാവരും ഒറ്റ ശ്വാസത്തിൽ ദോശ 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 എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ
ഇഡലിയുണ്ട്.
ഇഡലി ഇപ്പൊ ഞങ്ങൾ വാങ്ങിക്കൊണ്ടെന്നല്ലേ. ആ ഗൾഫുകാരി പെട്ടി പൊളിച്ചു തുടങ്ങിയല്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ഇതിലുണ്ടാവില്ല.
അതെന്താ?
ഇത് നമ്മുടെ വീട്ടിൽ ബാക്കി ഉണ്ടായിരുന്ന ക്യാരറ്റും ഓറഞ്ചും.
അതായത് ഖത്തറിലുണ്ടായിരുന്നതാ? അയ്യോ, ഖത്തറിന്ന് ക്യാരറ്റും ഓറഞ്ചും ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്.
അല്ല, 2 ഓറഞ്ച്, 3 ക്യാരറ്റ്, 2 നാരങ്ങ, വെളുത്തുള്ളി, ഒരു സവോള. നമ്മ ഇപ്രാവശ്യം
വെക്കുമ്പോ സൂക്ഷിക്കണം, ഇപ്പോൾ ഉള്ള ഇവിടുത്തെ ക്യാരക്ടറായിട്ട് ഈഗോ അടിക്കാൻ പാടില്ല.
അതെ.
ഇത് ഖത്തറിൽ നിന്ന് വന്നതാ.
അല്ല, അത് ബാക്കി ഉണ്ടായിരുന്ന അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. നമ്മള് തിരിച്ചു പോകുമ്പോഴത്തേക്ക് നശിച്ചൂലേ.
ഇതെന്താ ദോശ വന്നിട്ടാ?
ചൂടോടെ ദോശ കണ്ട, വാട്ടർ സിസ്റ്റം ആണ്. അങ്ങോട്ടേക്ക് പച്ചക്കറി കൊടുക്കുന്നു, ഇങ്ങോട്ട് ദോശ കിട്ടുന്നു.
അങ്ങോട്ട് ചെലവ് കൊടുത്തിട്ട്
നമ്മൾ വന്നിറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് അതിരാവിലെ നേരം പുലരുന്ന കാഴ്ച ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ചെറിയൊരു മഴയത്ത് മുറ്റത്തോട്ട് നോക്കിയിരിക്കുക. അവിടെ നമ്മുടെ കാവിന്റെ പുനരുദ്ധാരണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കാരണം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ആ ഏരിയ. 28 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കാവിലൊരു തെയ്യം നടക്കാൻ പോകുന്നത്. അപ്പോൾ ജനുവരി 31-നാണ് തെയ്യം. അതിന് വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വന്ന് ഇനിയിപ്പോൾ തിരിച്ചു വന്നിട്ട് പിന്നെ വരാൻ പറ്റുമോ എന്നുള്ളത് പറയാൻ പാടില്ല. ഫ്ലൈറ്റിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഉടനടി ഉറക്കത്തിലേക്ക് വഴുതി മാറാൻ സാധ്യതയുണ്ട്. അതിന് മുമ്പ് ഞാൻ നേരം വെളുക്കുന്ന സമയത്ത് ചുറ്റുവട്ടത്തെ കാഴ്ച കാണിച്ചു തരാം. എല്ലാവരും ചോദിക്കലുണ്ട് വീടിന്റെ ചുറ്റുവട്ടത്തിലുള്ള വിശേഷങ്ങൾ. ഇവിടെ എന്തോ ഫുള്ള് വലയിട്ടിട്ടുണ്ടല്ലോ അടി, ഇതെന്താ ഉദ്ദേശിക്കുന്നേ? ആ പാഷൻ ഫ്രൂട്ട് വളർന്നിങ്ങനെ കയറുന്നുണ്ട്, അതായിരിക്കും. അല്ല, ഇത് പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയാണോ? അല്ല, ഇത് കോവലിന്റെ വള്ളി. അതിങ്ങനെ പടർന്ന് കയറുന്നുണ്ട്. അങ്ങനെ ഒരു ചെടി വളർത്തുന്ന പരിപാടി നടക്കുന്നുണ്ട്. Hi hi. കുറേ ദിവസം കൂടിയിട്ടാ പോലും മഴ പെയ്യുന്ന കേട്ടാ. അപ്പൊ മഴയുടെ ഒരു വൈബുണ്ട്. രണ്ടുപേര് ഉഷാറായിട്ട് കഴിച്ചോണ്ടിരിക്കുക. എന്താന്ന് നോക്കുന്നു. പിതാജിക്ക് കോഴി ഫാം വേണ്ട. ഈ പൂവൻ കോഴിയാണ് ഞങ്ങൾ വന്ന സമയത്ത് ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ പോകുമ്പോൾ 4 സൈഡിലും പെയിന്റ് കളഞ്ഞ വണ്ടി പിന്നെ പെയിന്റിങ്ങിനൊക്കെ കയറ്റി ഇപ്പൊ കുട്ടപ്പനാക്കി ഇറക്കിയിട്ടുണ്ട്. ഫുൾ പെയിന്റിങ്, 4 സൈഡിലും ഫുൾ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി ഇറക്കി കേട്ടോ. ഇപ്പോൾ വണ്ടി ഉഷാറാക്കിയിട്ടുണ്ട്. അതുപോലെ എൻഫീൽഡിനും കുറെ പണി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് ചെക്കൻ. പത്രം വന്ന് ഞങ്ങളും അവിടെയും പത്രം വരുത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ പത്രം ഒന്നും ഇതുവരെ തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ
പ്രവചിച്ച പോലെ
ദോശ വന്നു, ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്. അപ്പൊ ഇതും കഴിച്ചിട്ട് ഞങ്ങൾ ഇനി കിടന്നുറങ്ങാൻ പോവാണ്. ഇനി ഉച്ചയാകുമ്പോ എഴുന്നേറ്റിട്ട് വേണം അടുത്ത ഭക്ഷണം കഴിക്കാൻ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ബാക്കി ഇനി ഉറങ്ങി എഴുന്നേറ്റ ശേഷം നടക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ thank you, thanks for watching. YouTube channel subscribe ചെയ്ത് വെക്കണം. ഓരോ എപ്പിസോഡിക്കായിട്ട് നാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ച ആളുകൾക്ക് വയറ് നിറയെ നാട്ടിലെ കാഴ്ചകൾ കാണിച്ചു തരാൻ പോകണം. പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഉണ്ടാവില്ല, ചുറ്റിലും നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പൊ ബൈ ബൈ.